Soorabee's Daily, Soorabee's Daily.
Hi friends, എല്ലാവർക്കും സുഖമാണല്ലോ. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കപ്പവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. കപ്പ ചെറുതാക്കി നുറുക്കിയതാണ് കേട്ടോ. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് അരിയണമെന്നില്ല, ഒന്ന് ചെറുതായി തരക്കൂടെ അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, മല്ലിയില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഒക്കെ കൂടി ചേർത്ത് അപ്പോൾ ഇതാ നമുക്ക് കപ്പേനെ അരച്ചെടുത്തും കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഞാൻ 2-3 തവണയായിട്ടാണ് അരച്ചെടുത്തത്. ഒറ്റ തവണ അരക്കാൻ പറ്റാത്തതുകൊണ്ട് 2-3 തവണയായിട്ട് അരച്ചെടുത്ത് ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ്. അതിലേക്ക് നന്നായിട്ടൊന്ന് കപ്പയിലേക്ക് ഈ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് അതിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു അത്യാവശ്യം വലിയ സ്പൂണ് 2 സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതേ സ്പൂണിൽ തന്നെ 1 സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, 1 സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചിക്കൻ മസാല 1 സ്പൂൺ ചിക്കൻ മസാല, 1 സ്പൂണ് മുളക് പൊടി. അധികം എരിവ് വേണ്ടാത്തവർക്കാണെങ്കിൽ കുറച്ച് ചില്ലി, കാശ്മീരി ചില്ലി ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടോ, നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിലെല്ലാം മസാലയും എല്ലാം എരിവും ഉപ്പൊക്കെ നന്നായിട്ട് എല്ലായിടത്തും നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാം കുഴച്ച് റെഡിയാക്കണം. നമ്മൾ കൈ കൊണ്ട് ഇളക്കി കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ആക്കിയിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഓരോ നുള്ളി ഇങ്ങനെ പക്കവടേൻ്റെ ആകൃതിയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്കവടേൻ്റെ അതേ ഷേപ്പിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് നല്ലൊരു ടേസ്റ്റുമാണ്, ഒരു പരിപ്പ് വടേൻ്റെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ അതിന് വരുന്നത്. അപ്പോൾ കപ്പ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രുചിയാണ്. ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചൂടോടെ കഴിക്കുകയും ചെയ്യണം കേട്ടോ. ചൂടോടെ കഴിക്കാൻ നല്ല രുചിയാണ് ഇതിന്. അപ്പോൾ എല്ലാവരും കപ്പ കിട്ടണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അത് ചെയ്യണേ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കപ്പ പക്കവട ആയിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ.